കൊടുക്കാൻ പോവാണ്.
കൊടുക്കാൻ പോവാണ്.
പാപ്പിക്ക് നമ്മൾ എന്ത് കൊടുക്കാൻ പോവാണ്?
സർപ്രൈസ്.
സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
ഇന്ന് നമ്മൾ പാപ്പിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ പാപ്പയ്ക്കൊരു
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാപ്പിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്.
സർപ്രൈസ് അല്ല, സർപ്രൈസ്.
സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
ഓക്കെ.
ഇന്ന് ഏർ, ഹ- പാപ്പിന്റെ
ഹാപ്പി.
ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഹാപ്പി ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്ന് കാണാം.
ബൈ.
ബൈ ബൈ.
പിന്നെ ഏയ് ഇതെന്താ?
പാപ്പിക്ക് ഒന്നും അറിയില്ല.
ഞങ്ങൾ വരുന്നതും അറിയില്ല, ഒന്നും അറിയില്ല.
പാപ്പി സർപ്രൈസ് ആണ് നമുക്ക് അന്നിട്ട് പോണത്.
നമ്മൾ എവിടൊക്കെ പോണെന്നറിയോ?
എന്ന് ഏ, എന്നിട്ടാ എറണാകുളം
ആ പറ.
എറണാകുളം.
ഐ
എറണാകുളം പോവാണ്.
നമ്മടെ കൊച്ചി.
ഏ, ഇവിടെ ഇപ്പൊ കൊച്ചി.
ഇവിടെ ഇല്ല.
ഐഷമ്മ ഒരു പാട്ട് പാടിയേ.
ഏ
അന്താക്ഷരി കളിക്ക്, പാട്ട് പാടി കളിക്ക. ആ അതും ആദ്യം പാട്ട് പാടാ.
അത് പാടിയ അന്ന് വാനക്കോണിലെ പാടിയ
അതും അടിപൊളിയായിട്ട് പാട്ട് പാടുട്ടാ.
ആ പാട്.
ആ മറ്റേ ഇവള് പാടിയ പോലെ താളം തുള്ളാൻ വാ, ഹൈ ഹൈ തകില് കൊട്ടാൻ വാ.
അന്ന് വാനക്കോണി അന്ന് വാനക്കോണിലെ അത് പാടും.
നല്ല പാട്ട് പാടിയാ അതുവോ?
ആമാ പാട്ട് വെക്കോ?
ഐഷമ്മ പാട്ട് പാടിയേ.
പാട്ട് വെക്കല്ല, പാട്ട് പാടാനാ പറഞ്ഞ.
അന്ന് വാനക്കോണിലെ ആ.
എനിക്കറിയില്ല, പാട്ടുകളൊന്നും അറിയില്ല.
എന്നാ ഇഹാനൊരു പാട്ട് പാടിയേ.
ഉം. അന്ന് വാ-
ആ
അങ്ങുവാനക്കോണില് ഈ പറമ്പിൽ മലരിടും
അങ്ങുവാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അം- അമ്പിളിക്കരക്കുള്ളിലെ ആ ചോര
പുള്ളില് ചാര
ആദ്യം നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തി, എന്നിട്ട് പാട്ട് പാടാ.
ഒരാള് പാടും, അപ്പൊ വേഗം കിട്ടും.
ചോര
ആദ്യം മുതൽ പാട്ട് പാടിയേ, നല്ല രസമുണ്ട്, അടിപൊളിയായിണ്ട്, പാട്.
അങ്ങുവാനക്കോണില് നീ പറപ്പിൽ നിഴലിടും.
ആ ആ പാടിക്കോ, തെറ്റിയാലും കുഴപ്പമില്ല.
അന്ന് വാനക്കോണിലെ.
പാ
ചോര കൺമുയൽ മേലൊന്നു ദൂരത്തില് നീ പറപ്പിൽ നിഴലിടും.
ഞാൻ ഐഷു പാടിയേ.
ഒക്കെ മാറുന്നല്ല.
അമ്പിളിക്കരക്കുള്ളിലെ ചോര കൺമുയൽ ഇങ്ങനെ
ഏ സന്തോഷ് ബ്രഹ്മി അടിച്ചേരട്ടെ രണ്ടാൾക്കും കുറച്ച് കുറച്ച് സന്തോഷ് ബ്രഹ്മി അടിച്ചേരട്ടെ.
ലിറിക്സ് മറന്നുപോടി.
നോക്ക്, ഇമ്മ പാട്.
അത് പറഞ്ഞിരുന്നു.
ആ മാമി ഒരു പാട്ട് പാടിയേ.
ഇപ്പൊ പാട്ടുകളൊന്നും വരുന്നില്ല. ഇപ്പൊ പാട്ടുകളൊക്കെ ചിരട്ടണ മൂട്ടില് പോറ
പാട്.
പാട്ട് പാട്.
ചിരട്ടയുടെ മൂട്ടില് വരണ ആൾക്കാർ ഓടും. ഇപ്പൊ പാട്ട് പാടിയില്ലെങ്കിൽ.
ആ സാറില്ല, ഒരു പാട്ട് പാട്.
ദിദിന് ദിദിന്റെ ഷൂവിന്റെ
അത് പാടും എനിക്ക് നല്ല.
ആ പാട്ട് എനിക്കറിയില്ല. മാ എന്നാ മാമി തുടക്ക്, ഞാൻ പാടാം. One two three start. ആദ്യം മുതൽ പാടേ.
മോളല്ലേ ലേല നീ എൻ കൽവല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ആവാതെ തിരഞ്ഞില്ലേ യാ ഹബീബേ, എൻ്റെ മുന്നിൽ നീ ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം നീങ്ങില്ലല്ലോ.
ആ സൂപ്പർ ആയിട്ട് കയ്യടി എടുത്തേ. വാവ്.
ഒരാള് പാടുമ്പോ എല്ലാരും കൂടെ പാടിയാ മതി.
നമ്മള് രണ്ട് രണ്ട് രണ്ടര മണിക്കൂറില്ലേ അങ്ങടെ
പക്ഷെ ഒരാള്
ഒരാള് പാടുമ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് പാടിയാ
എത്താൻ?
മാത്രം മുണ്ടാണ്ട് കുത്തിരിക്കുക, അല്ല ഒരാള് മാത്രം പാടുക, അപ്പൊ എല്ലാരും
മതി. അപ്പൊ അപ്പൊ എല്ലാവർക്കും
എല്ലാരും പാട്.
മുണ്ടാണ്ടിരിക്കുക.
Ready, one two three start.
അത്
താഴെ തുള്ളാം വാ, ഹൈ ഹൈ.
തന്നെ തൊട്ടാ
താഴെ വേണോ മേലെ വേണോ?
എന്ത് പിച്ചാ?
അല്ല ശ്രുതി,
പാടുമ്മ.
ഒരു പാട്ട് പാടുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം?
യെസ്,
താളം, ശ്രുതി, പിന്നെന്താ?
അത് രണ്ടൊക്കെ അറിയുള്ളൂ,
എന്റെ കാലുമ്മ ചവിട്ടല്ലേടാ.
ചുറ്റ്
കൊറേ
വേറെ ഒന്നും അറിയില്ല.
നുള്ള്.
ആൾക്കാരുണ്ട്.
ഇതിനൊന്ന് പിടിച്ചാ
ശ്രുതി ചേച്ചിനെ മാത്രമേ അറിയുള്ളൂ അതൊക്കെ.
നമ്മൾ എത്ര മണിക്കൂർ പോണം?
അതോ.
രണ്ടര മണിക്കൂറില്ലേ?
നമ്മള് രണ്ടര രണ്ടര ആ രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ടാവും.
രണ്ടര മണിക്കൂറാകുമ്പോ പാപ്പി എന്തായിരിക്കും അവസ്ഥ ആണാവോ?
ബ്ലോക്കിൽ പെട്ടില്ല എന്നുണ്ടെങ്കിൽ
പാപ്പി ഏത് കൊലത്തിലിരിക്കണാണാവോ അവിടെ?
ബ്ലോക്കിൽ പെട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ, ബ്ലോക്കിൽ പെട്ടാ ചിലപ്പോ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുള്ളൂ എത്താ.
ആ അയ്യോ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളൊന്ന് എണ്ണ അടിക്കാൻ കയറിക്കാണ്. അത് കഴിഞ്ഞിട്ട് കേക്ക് മേടിക്കണം, സാധനങ്ങൾ മേടിക്കണം, അതും മേടിക്കണം.
യാദൂസാണെങ്കിൽ വെറുപ്പിച്ചൊരു പരിവാക്കിയിട്ടുണ്ട് മനുഷ്യന്മാരനെ. കണ്ടാ എന്റെ.
ആ.
അപ്പൊ നമ്മൾ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ ഉണ്ടാക്കിക്കണേ? വിരിഞ്ചി, പിന്നെ വെട്ടിക്കൂട്ട് കറി. എന്താ ബീഫല്ലേ? ബീഫ് കുറച്ച് കറിയുണ്ട്.
ബീഫ് കറി.
പിന്നെ നോക്കിന്റെ കാല്.
അപ്പൊ കുറച്ച് ഷാഫിക്ക് നമ്മൾ കൈപിടിച്ച് വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. ഐഷു എന്തോ ടാസ്ക് പറയുന്നുണ്ട്. ആ എന്താ ഐഷു?
ഫസ്റ്റ് നമ്മ പൂക്കള പാട്ട് മാത്രം പാടുക.
പൂക്കള പാട്ടല്ല, ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള പാട്ട്.
അതായത് ആ ഫ്ലവേഴ്സുള്ള പാട്ടുകൾ മാത്രം പാടുക അല്ലേ ബാബിയെ?
ആ ആ
ആ അപ്പൊ ഐഷുവിനെ ആദ്യം തുടങ്ങിക്കോ. അതെന്താ പാട്? ആ ഫസ്റ്റ് റോസാപ്പൂ റോസാപ്പൂ. ബാക്കി എന്താ ബാബിയെ? മാമി ഒരു പാട്ട് പാടിയ പൂക്കളുടെ.
പൂക്കൾ പനിനീർ പൂക്കൾ
പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
നീയും കാണുന്നുണ്ടോ? കണ്ടു ഞാൻ. ഗ്രീസ് വലിച്ചു. ഇനി നിച്ചു പാട്.
ആ ഞാൻ പാടിയല്ലേ എന്റെ ഒപ്പം.
നിച്ചു വേറെ ഒരു പാട്ട് പാട് പാട്.
നിനക്ക് ഒരു മിനിറ്റ്, പൂക്കൾ വെച്ചിട്ടല്ലേ
ആ പൂക്കൾ
ക്യാമറന്റെ അടുത്ത് കൊണ്ടണ്ടാ.
പാട്.
പൂക്കാലം
ആ പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളി തേനുണ്ടോ.
ആ പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ, പൂത്തുമ്പി
പൂത്തുമ്പി
ബാക്കി എനിക്ക് അറിയില്ല.
ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ.
ഉണ്ടോ വെയിലുണ്ടോ?
ഒരു ഉഷാറ് പോരാട്ടോ. എന്താണ് വൈബായിട്ടിരിക്കണില്ല ഐഷുമ്മ. നല്ല ഓണാവ്. ഐഷു പാടിക്കൊരു പൂക്കളെ പാ- പാട്ട്. ആ, പൂക്കളുടെ പകരം ഇല പറ്റുമോ? ഓലത്തുമ്പത്തിരുന്നു ഞാനാടും ചെല്ല പൈങ്കിളി. അതില് പൂവുണ്ട്, പൂക്കല. ഇനി അടുത്ത പാട്ട് പൂക്കള്. പൂക്കള് വെച്ച് പാട്ട് പാട്.
പൂവേ പൂവേ
പാലപ്പൂവേ മണമിത്തിരി കവിളിൽ തായോ.
പകരം നൽകാം, പകരം നൽകാം.
വണ്ടേ
വണ്ടേ വണ്ടേ കാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ.
മനമെല്ലാം മധുരക്കനവായി മാറിപ്പോയി.
മഴവില്ലിനഴകുണ്ടോ മഞ്ഞോളക്കുളിരുണ്ടോ ഒരു വട്ടം കൂടി പ- ചൊല്ലാമോ? ആ, ഇനി വേറെ വേറെന്താ? വേറൊരു പൂ പൂക്കളെ പാട്ട് ഏതാ ഉള്ളത്?
മഞ്ഞപ്പൂ.
ആ.
മന്ദാരപ്പൂ.
പൂവുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാൻമതിയേ പൊന്നും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിൽ
ഇനി എല്ലാവർക്കും ഒരുമിച്ചിട്ട് ആ, ആ.
മൗനം പാടും.
ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിട്ട് ഒറ്റ ഒരു പാട്ട് പാടണം.
ആ, എന്നാ ഒറ്റ പാട്ട് ഏതാ?
ഏതാ? ഒറ്റ പാട്ട്. ഉം, ഉപ്പ ഉപ്പച്ചൻ കൂടി കൂടണം.
ഒപ്പിച്ച് പാടിയിട്ട് കുറച്ച് കാണും.
ഭയങ്കര സീരിയസിലാണ്.
സീരിയസ് ഗൈ.
ഏ- ഏതാ പാടുക?
ഇനി ഏതാ പൂക്കൾ?
എല്ലാരും ഒരുമിച്ചിട്ടാണ് പാടുക.
താമരച്ചേലോ, ആ പാട്ടെന്തടി എന്റെ?
ചിന്താമരച്ചേലോ
മുല്ലപ്പൂ പാട്ട്. ആ, മുല്ലപ്പൂവിന്റെ ഒരു പാട്ടുണ്ട്.
ഏ, ഏതാ?
മുല്ലപ്പൂ.
മുല്ലപ്പൂം പല്ലിലോ മുക്കുറ്റി കവിളിലോ അൽമരൽ മിഴിയിലോ ഞാനും ലേലറിയില്ല ലേലറിയില്ല ലേലമഴക്കാറ്റിൽ മനം കുറവാ ലേലമഴക്കാറ്റിൽ മനം കുറവാ. ഇനി അടുത്തത് ഐഷുവിന്റെ വക ഒരു ഡിസ്കോ ഡാൻസ്. ആ.
ഏത് പൂവാണ് ഞാൻ പറയാ?
ആ, പാട് പാട്. എൻ പൂവാണ് വരുന്നുണ്ട്, പാട് പാട്.
ഞാൻ പാടൂല, ഈശി പാടൂല. പൂവുകളുടെ പറയാനാ.
പൂവേ.
ചോപ്പ് ചോപ്പ് പൂവ്.
ആരോ ആരോ കാറ്റേ.
അതോ ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയ്യോ, ഡേഞ്ചർ സോൺ.
Guys, ഞങ്ങൾ
പിന്നെ വിളി എന്തിനാണ് ഇടക്കിടക്ക് ഈ ഗായ്സിനെ വിളിക്കണേ? ഈ ഹാനുവിന് ഛർദിക്കാൻ വന്നു, ഛർദിക്കാൻ വന്ന കുട്ടീനെ.
പാട്ട് പാടി.
എന്നെ ഒരു പാട്ട് പാടിയേ.
കുട്ടി പാട്ട് പാടാൻ
കാക്കേ കാക്കേ കുഞ്ഞിന്
ആ, അതന്നെ.
ദേടി കവറ് ഈ കടയിലില്ലേ?
ഒരു കുഞ്ഞുണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ
കൊടുക്കാനോ
ഈ ക- ഈ കടയിലുണ്ടാവൂലേ?
കുഞ്ഞ് വിശന്ന് കരഞ്ഞിടും.
കരഞ്ഞിടും.
കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നിലെ
ഏ വണ്ടി
നോക്ക്,
കയ്യിലെ മിച്ചറ്?
വിളിച്ചു.
കാക്കന്റെ ഒരു പാ- ഒരു കാക്കന്റെ പാട്ടില്ലേ, മണവാട്ടിന്റെ?
ഏതാ?
ആ കാക്കന്റെ മണവാട്ടിന്റെ.
ആ
അക്കരക്കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനോ
കാവിലെ
കല്യാണം രാവിലെ.
കല്യാണം,
കാതിൽ
കാതിൽ മിന്നണ പൂമാല.
അതും പിന്നെ ലോലാക്കം എന്താണ്?
ഉം.
തൽക്കാലം നമുക്ക് പൂമാല മിന്നിക്കാം. ദേ കുട്ടി രണ്ടുപേരിലൊക്കെ കാട്ടി. യോ ഫ്രീക്ക്. ഇപ്പം ഇതാണ് മോഡൽ. എന്താ ഇങ്ങനെയല്ലേ കാട്ട്? ഇങ്ങനെ ബാബി അതെങ്ങനെ കാട്ടും?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനല്ലേ?
ഇങ്ങനെ.
ഇങ്ങനെയാണ്.
ഇഹാന് കാട്ടണാണ്.
യോ യോ.
യോ യോ
അപ്പൊ നമ്മള് മിച്ചർ ഐഷു കുറച്ചത് മിച്ചറൊക്കെ കഴിച്ച്
യോ യോ.
ആ ദിവസേ ദിവസേ.
ഇത് തല്ലൂട്ടം ഗായ്സ്.
ഇതാണ് പറ്റാത്തത്,
അതാണ് പറ്റാത്തത്.
അതാണ് പറ്റാത്തത്,
നമ്മുടെ ഇസമോള് പറയണ പോലെ.
പറ്റാത്തത്.
ആ ഇനി അടുത്ത പാട്ട് പാട്.
ആ വേണോ?
ഇനി പക്ഷികളുടെ പാട്ട്.
ആ.
ആ മണിക്കോയിലേ മണിക്കോയിലേ മാരിക്കാവിലെ കണ്ടോ
ഇനിയില്ലട്ടോ.
മൂലേ
പോകൂലേ?
മൗനരാഗം.
മൂളൂലേ.
ഇഷ്ട അതെ, പാട്ടുകളുള്ളത് ആ വരി തന്നെ പാടണമെന്നൊന്നുമില്ല.
മോനിരാക്കല്ല.
നമുക്ക് ഇഷ്ടമുള്ള വരികളൊക്കെ അതിൽ ചേർക്കണം നമ്മള്.
ആ, ഇഷ്ടമുള്ള കാര്യങ്ങൾ പാടാല്ലേ? അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്.
എങ്ങണ്ട്?
ഓക്കെ, സെറ്റ്.
ഉം. പിന്നെ
ഞാൻ പറയണോ? പാട് പാടോ?
ശ്രീകുമാറും ചിത്ര ചേച്ചിയൊക്കെ ചോടും. അപ്പോ
ആൾക്കാർ വന്ന് നമ്മളെ തല്ലും.
കുക്കു കുക്കു കുയിലേ നിന്റെ
അല്ലേ?
ഏ
പാട്ടോതുമോ?
ഇങ്ങനെ കുക്കു കുക്കു കയ്യില്.
നല്ല ബർക്കത്തുള്ള പ്ലീസ്.
ഞാൻ പാടിത്തരാം.
ആ എന്നാ പാട്.
കുക്കു കുക്കു കുയിലേ എന്നെ കയ്യിൽ നോക്കുമോ, ആരും
ഛർദിക്കണ്ട ഇനി. ഉം, ഉം, ആ
കാണാതെന്നോടൊരു കാര്യം
കാണാതെന്നോടൊരു കാര്യമോതുമോ,
കാര്യമോതുമോ?
നീ
അവനാരെന്ന് ചൊല്ലുമോ,
അവനാണെന്ന് ചൊല്ലുമോ?
ആ ഐഷുമ്മ.
നീ ചൊല്ലുമോ?
നീ ചൊല്ലുമോ അനുരാ.
അനുരാഗ എന്താടി?
ആ ബാക്കി എനിക്കറിയില്ല.
എനിക്കറിയില്ല.
പഞ്ചായത്തിൽ പറഞ്ഞ ബാക്കി എനിക്ക് അറിയില്ല,
അത് എനിക്കറിയില്ല.
ഇത് എനിക്ക് അറിയില്ല, അതും എനിക്കറിയില്ല.
ഇതൊന്നും എനിക്കറിയില്ല.
അനുരാഗം മീട്ടും ഗന്ധർവൻ
അനുരാഗം അത് രാഗത്ത്.
സ്വപ്നം കാണും ആകാശത്തോട്ട് കിന്നരൻ.
തുള്ളി വെള്ളം തരാം.
കിന്നരൻ കിരൺ തെങ്ങമ്മ കേറാൻ പോയി.
ഉമ്മ തുള്ളി വെള്ളം തരാം. മാറ ഉമ്മ തുള്ളി വെള്ളം.
ഇവരെ വികൃതിയാണ് സഹിക്കാൻ പറ്റാത്തത്.
കിട്ടൂല. കാട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കാട്ട്.
ഇനി നമുക്ക് കടയിൽ കയറാനുണ്ട്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
അപ്പ ഇവിടെ
കളറാണിത് അല്ലേ?
ആ അതെ.
ആ രണ്ടിന്റെ മോൻ തന്നെയാണ് ഷേപ്പാക്കും ഞാനിപ്പോ. എന്താടാ കുട്ടീനെ വെറുതെ കാട്ടണേ? ഐഷു ഐഷുവേ, ഐഷുമ്മാനെ ഈ തൊട്ട് കഴിഞ്ഞാൽ ഒന്നും മുറിയില്ല ഇല്ല ബാബിയെ? പാലുകൂടി ബന്ധം വെറുതെ വെറുപ്പിക്കുന്ന എന്താടാ തോണ്ടാ തോണ്ടാ നിക്കണ?
എനിക്കിത് ഭ്രാന്തായോ?
അന്റെ വാപ്പനെ അച്ഛനോടെ ഭ്രാന്ത്.
വേണ്ട.
എനിക്കിടക്ക് ഇങ്ങനെ ഓർമ്മ.
ഗുരുവായൂർ കേശവൻ അടഞ്ഞു. Hello guys, danger zone. നോക്ക് പപ്പൂസേ,
അതെന്നും അങ്ങനെ എവിടേക്കെങ്കിലും ചോറ് പോലെ എവിടേക്കെങ്കിലും പോകുമ്പോ അവളൊരു കുരുന്ന് നിന്റെ കയ്യിലുണ്ടാവും.
പപ്പൂശേ
പപ്പൂസ്
ഇല്ല പിന്നെ ഞങ്ങള് മിഠായി തിന്നണം, അതാണ് വരാത്തത്.
സുന്ദരനാണ്.
മൂന്നാമത്തെ ഏട്ടാന്റെ കുട്ടി.
അയ്യോടാ ടാറ്റാ.
പപ്പു
എന്ത് എന്താടി?
ആ ഞാൻ പാട്ടാണ്
എന്ത് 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 മധുര? എന്തടി? എന്താ ഐഷു പാടിപ്പോ?
വമധുരേ വണ്ണക്കൊടി മണനി ഇത്തരടി മരങ്ങ മച്ച മച്ചരടി.
ഏ ഏ ഏ ഏ നിനക്ക് വിറയൽ വരുന്നുണ്ടോ ഐഷു?
ഐഷ പാട്ട് പാടുമ്പോ ക്ഷീണിക്കും.
വിറക്കുണ്ടടി ഐഷു, വിറക്കുണ്ടോ ഈ?
പാട് പാടല്ല പറയണ ഐഷ.
അയ്യോ കൊയ്യ,
അതിങ്ങനെയല്ലടി, അതങ്ങനല്ല,
അന്നറൊടി.
ഇങ്ങനൊന്നല്ല, ഇങ്ങനൊന്നല്ലടി.
അതിങ്ങനെയൊന്നല്ലടി.
ഞാൻ
ഉം പറ.
സിനിമ കേട്ടോ. ഹലോ, ആ ആ റേഷൻ കടയ്ക്ക് പൈസ കൊടുക്കാന്.
മോൺ ആക്ടിങ് ആണ്.
ആ നിങ്ങൾ പിടിച്ച് കാണാൻ വേറെ പണിക്ക് പോകും.
എന്താ ഐഷു വയ്യേ?
കുട്ടിക്കൊന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല,
കുട്ടിക്കൊന്നുമില്ല ട്ടോ, വയ്യാത്ത കുട്ടി.
ഒന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല.
ഒന്നുമില്ലടാ, ഒന്നുമില്ല, നിനക്കൊന്നുമില്ല.
ആ ചെക്കൻ്റെ അരിയത്തേക്ക് വരുമ്പോ വയറിങ്ങനെ കാട്ടിയിട്ട്
എന്റെ കുട്ടിന് വേദന ആക്കലടാ.
ബ്രേസ്ലെറ്റ് എവിടെ? ബ്രേസ്ലെറ്റ് ദേ ബ്രേസ്ലെറ്റ്. എങ്ങനെയുണ്ട് മാമിക്ക് വാച്ച്?
അടിപൊളി വാച്ച്.
ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
ഇതൊന്നും ഒരു
അത് പറഞ്ഞ
ആ മധുവർണ്ണ പൂവല്ലേ
മുല്ല പൂമോളല്ലേ മധുരപാനീ ലെങ്കി മാറി ലെങ്കി
നീനഴിൻ ലങ്കി മാറിയുന്നോളെ, ലങ്കി ോളെ ലിങ്കി മാറിയുന്നോളെ.
ലിങ്കി മാറിയും ലിങ്കി മാറി.
പണ്ടത്തെ വൈബ് പാട്ട് പാട്. വേറെ പണ്ടത്തെ പാട്ട് അറിയോ?
ബസ് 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 എന്ന് പറയുമ്പോ ഈ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് ബസ്, പത്ത് ബസ്.
ഞാൻ എത്തി ഞാനില്ലേ മറ്റേ എത്തിന്നാ പറയണേ, പത്താം ക്ലാസ് പഠിക്കുമ്പോ ഒരു ഒപ്പന പാട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടാ പാട്ട്. നിങ്ങൾ കേട്ടിണ്ടാ ബാബിയ?
ഒന്ന് രണ്ട് മൂന്ന്
ഏ
ആ പാട്ട് കേട്ടിണ്ടാ?
നാല് അഞ്ച് ബസ്,
ഏത്?
ശരഫുറ്റ
ആറ് കാറ്, ഏഴ്
കാനത്തിൽ
എട്ട്
ഷൗക്കുള്ള ബീവി
ഒമ്പത് പത്ത് ബസ്സാണ്.
ഇതേ ട്യൂണില് വേറെ പാട്ടുണ്ട്,
ആ
ഏതാ
റിലിക്സ് മാറ്റുണ്ട്, പക്ഷെ ട്യൂൺ ഇതാണ്.
എന്നാ പാട്?
എനിക്കറിയില്ല, അങ്ങനെ അറിയാം.
Happy birthday to
ഓ
അതിതല്ലേ
you.
ഇപ്പറ്റയുടെ വായിൽ വല്ല
അതിതല്ലേ
Happy birthday to
തുണിയും തിരികെ വെക്കായിരുന്നു.
രാജപൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ
ലൈല നീ എന്റെ അതവിടെ ഒരാൾ പാട്ട് പാടുന്നു.
ആരാ? പപ്പൂസ. പണ്ടത്തെ പാട്ടുകൾ അറിയില്ല നിങ്ങക്ക്?
നിനക്ക് ഒന്ന് പേടിപ്പിക്കേ.
ചേർന്നില്ലേ, തമ്പുറ്റ ഹംസറലി
പാലാണോ
അങ്ങനെ അങ്ങനെ
മതി, അത് മതിയേ.
ആ പാട്.
ഒന്ന് കാട്ടട്ടാ.
ഹംസറലി ചാടി
Baby shark baby shark. നോക്ക്, ആ ദിവസ ഇത് നോക്ക്, ഇവിടെ എന്റെ കൈയുണ്ട് കണ്ട.
മൂട്ടർ ഹൗസില് വെള്ളം കുടിക്കുന്നോനാരടാ കേറടാ ഖൈറുൽ ബറ
അങ്ങനെ.
ഓ കുലുങ്ങി കുലുങ്ങി ഒരു കുലുക്കി സർബത്തായിപ്പോ.
നബിയാക്കുള്ളതീന്ന് ധൈര്യമുണ്ടെങ്കിൽ
കാടെത്തുമ്പത്തിന് തന്നെ
പക്ഷെ
പോരടാ.
കഴിഞ്ഞ പാട്ട്
ഇതെന്താ ഞാനൊറ്റയ്ക്ക് തള്ള പൈപ്പ.
എന്റെ ബാഗിലൊന്നുമില്ല.
ചെറുതായിട്ടൊന്ന് വിശക്കണുണ്ടോന്നൊരു സംശയം.
ഉണക്ക് ഇപ്പോഴും വിശക്കണു, കൊറേ നേരം വിശക്കണു.
എനിക്കും കൊറേ നേരമായി വിശക്കണു.
അതെ, നമുക്ക് പിരിവിട്ടാലോ?
നമ്മൾ നേരത്തെ ചോറുന്നല്ലേ,
ഇങ്ങനെ വെക്കണം.
നമ്മള് നാല് മണിക്ക്.
പിരിവിട്ടാലോ?
ഞാൻ വിചാരിച്ചു പായസം നമ്മള് കുടിച്ചിട്ട് പോരെന്ന് വിചാരിച്ചു, പക്ഷെ അതുണ്ടായില്ല.
എനിക്ക് അറിയാം. അപ്പൊ എന്താ
മെയിൻ
കാച്ചിക്കുറുക്കി വെച്ച പാലാണോ, കാനന വഴിയിലെ തേനാണോ, കാമിനി നിൻ
ആ ആ നിന്റെ പേരാണോ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ.
പറയൂ
പക്ഷെ അതങ്ങനെയല്ലടി, ഇങ്ങനെയടി. അയ്യോ മാറിപ്പോയി.
ഇങ്ങനെ പാടൂലോ?
അല്ല, അതാ വേറെ
ഇത് കുലുങ്ങി കുലുങ്ങി മനുഷ്യൻ വിശക്കലൊടങ്ങി. റോഡ് ഭയങ്കര മോശമാണ് ഇതിപ്പോ.
ഞങ്ങൾ നൂറ്റി എൺപത് രൂപ ലാഭിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടല്ലോ.
പറയൂ നീ മനസ്സിലിതാരാണ് എന്നാണ്.
ആ ഞങ്ങള് നൂറ്റി എത്രയാണ് രൂപ ലാഭിക്കാൻ വേണ്ടി ഞങ്ങള്
നൂറ്റി എൺപത് രൂപ രൂപ എന്താ പാലിയേറ്റീവ് ടോള് കൊടുക്കാൻ മടിച്ചിട്ട് ഞങ്ങൾ വേറെ വഴിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാ വേറെ വഴി കൂടെ, അതായത് ഈ ടോളിന്റെ തൊട്ടടുത്ത റോഡ് കയറാൻ തൊട്ടടുത്ത റോഡ് കയറാൻ വേണ്ടി ഒരു നാല് കിലോമീറ്റർ സഞ്ചരിച്ച് നൂറ്റി എൺപത് രൂപ ലാഭിച്ച് ഇരുന്നൂറ് രൂപ പെട്രോൾ കൂടുതൽ അടിക്കുന്നു.
മീറ്റർ വളഞ്ഞു പോരുന്നു. അയ്യോ
എങ്ങനെ ഉണ്ട്.
അപ്പയാണ് കൂടുതലേ.
അത് ഓഫ് ചെയ്ത് വെക്ക, അവര് വിളിക്കും. അതിൽ ചാർജ് നിങ്ങളോട് കുത്തിയേക്കാൻ പറഞ്ഞിട്ട് കുത്തിയിട്ടില്ലല്ല.
കേക്ക് നമ്മള് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ ഇതുവരെ വിളിച്ചിട്ടില്ല. വിളിച്ചിട്ട് വേണം നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ. ഓക്കെ, എന്നിട്ട് വേണം
എന്നിട്ട് വേണം ഞമ്മക്ക് കേക്കൂല വടക്കൂലാണ്ട് പോ.
അവിടെ എത്തി ഷാഫി അങ്ങോട്ട് സർപ്രൈസ്.
എടി, മറ്റേ പൊട്ടിക്കണ സാധനം മേടിക്കാനാണ്.
പൊട്ടിക്കണ മേടിക്കണ്ടേ?
അതിന് എത്ര രൂപയാണാവോ അല്ലേ?
നോക്ക്, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഒരു കാര്യം നിങ്ങൾക്ക്.
ഉം പറ.
എന്താണ്, വാതില് മുട്ടുക, എന്നിട്ട്
ആ എന്നിട്ട്
മുട്ടുന്നു, തുറക്കപ്പെടും.
ഹാപ്പി ബർത്ത്ഡേ ടു you.
വാതിൽ തുറക്കുമ്പോ ഇതാണ് പൊട്ടിക്കുക.
അങ്ങനല്ല, നമ്മള് അവിടെ എത്തുന്നു, ആ റൂമിലത്തെ ചെക്കന് വിളിക്കുന്നു. എന്നിട്ട് നമ്മൾ പറയുന്നു കുറച്ചു നേരം ഷാഫിനെ ഒന്ന് പുറത്തേക്ക് വിടും,
പക്ഷേ വണ്ടി കാണാൻ പാടില്ല, നമ്മളെയും കാണാൻ പാടില്ല.
നമ്മളെയും കാണാൻ പാടില്ല.
ആ
അപ്പൊ നമ്മൾ വരണേന് മുന്നേ അവനെ പറഞ്ഞേക്കണം.
വണ്ടി കണ്ടു കഴിഞ്ഞാൽ പണി പാളും.
പറഞ്ഞയച്ചിട്ട് പറയ നമ്മള് കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് സർപ്രൈസ്, വാവ്, ഷാഫി ഞെട്ടുന്നു, കരയുന്നു, മൊത്തുന്നു.
കണ്ണ് പൊത്തുക.
അയ്യോ
അങ്ങനെയല്ല, പിന്നെ ഇങ്ങനെ പൊട്ടിക്കണ സാധനല്ലേ?
അതന്നെ.
പൊട്ടിക്കുന്നു, അതാണ് ആദ്യം പൊട്ടിക്കുന്നു, ഞെട്ടുന്നു.
അല്ല പിന്നെ ഗൈസ് ഫുഡ് കഴിക്കാൻ കേറിക്കാണ്.
ഹലോ ഗൈസ്, ഫുഡ്
ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കാണ്.
ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
പിന്നെ തുടങ്ങി. ഹലോ ഫ്രണ്ട്സ്, പപ്പൂസേ മിയാവ്
നിങ്ങൾക്ക് എന്താ കൊള്ളിമ്പുട്ടി?
മിയാവ് മിയാവ്.
കൊള്ളിമ്പുട്ടി.
പപ്പൂസ് ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുക ഗൈസ്. വിശന്ന് സഹി കെട്ടു. അവളായിട്ട് ഒളിച്ച കളിക്ക.
കല്യാണങ്ങളുടെ ഒരു മേളാണ്, കല്യാണങ്ങളുടെ ഒരു മേളാണ്.
ആരാ?
എന്താ എന്താടാ?
അപ്പൊ പെണ്ണിനെ
ഇല്ല,
ആ
ഇതിൽ പരിപാടി തലേ ദിവസം.
ഫുഡ് വരാത്തൊരു ഞാനെന്താ ചെയ്യാ?
ഇതിന്റെ പരിപാടി തലേ ദിവസം.
പിന്നെ അഞ്ചാം തീയതി കല്യാണം, അഞ്ചാം തീയതി നാലാം
വിശന്ന് വിശന്ന് ഫുഡ് കാത്ത് അരമണിക്കൂറായി കുട്ടി ഇരിക്കണു. കുട്ടിയുടെ മൂടൊക്കെ മാറി. എന്തുട്ട് ഇവര് കാട്ടണേ?
ആ പത്ത് കാതിന്റെ മോള്.
വേണ്ട, അതു വേണ്ട. ആരും ഇവിടെ കുട്ടീനെ കാട്ടിയത്? ശുത്തുമണീനെ ആര് കാട്ടിട്ട്?
വിശക്കല്ലേ?
വേണ്ട. കണ്ടേ,
എന്താ?
നല്ല ദോശ വന്നിട്ടുണ്ട്. നല്ല ദോശ. ഐഷ എങ്ങനെയുണ്ട് കഴിക്കി? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട് പറ.
ചട്നി കഴിക്കണ്ടേ?
എങ്ങനെയുണ്ട്? സൂപ്പറാ. എങ്ങനെയുണ്ട് ബാബിയെ ഫുഡ്?
ദോശ നല്ല പുളിയാ, നല്ല പുളിയാ.
ഹലോ ഗായ്സ്, നമ്മുടെ നാട് കൊള്ളുമ്പോട്ടിയും. വാവ്, കൊള്ളി. വാവ്, ഒരു രക്ഷല്ല. പോളി പോളി സാധനം. വോവ്.
കുറച്ചിലുണ്ട് മേടിച്ചോളാം.
ഓക്കെ,
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഏ, എത്തിയിരിക്കുന്നു അവിടെ.
ഞാൻ വിളിക്കാട്ടോ. ആരോ പോകച്ചല്ലോ
ഇന്ന് നമുക്ക് പോവാം.
എവിടക്ക്?
എന്നോട് പറഞ്ഞിട്ടില്ല.
അങ്ങനെ നമ്മള് ഷാഫിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മള്
പൊങ്കല്.
എന്താ വലിക്ക അങ്ങനെ പറയണേ?
വഴി അറിയാം.
ഏൽപ്പിച്ചത്.
പപ്പുഷി.
ഷാഫി റൂമിലുണ്ടോന്ന് വിളിച്ചു ചോദിക്ക.
പോയാ? ആ ശരി ശരി, ഞങ്ങൾ അങ്ങോട്ട് കേറണം കേട്ടാ.
പപ്പി വരുമ്പല്ലേ.
ഞങ്ങള് നിങ്ങളെ ഫ്രണ്ടിലുണ്ട്. ആ ശരി, ഓക്കെ. ഇവിടെ തന്നെ വണ്ടി ഇടുക.
ഫ്രീക്ക് ഡ്രസ്സിലൊക്കെ നിന്ന് നമ്മൾ നടന്ന് പോവുകയാണ്. ഇതെവിടെ സ്ഥലം?
ഇത് കളമശ്ശേരി അല്ലേ?
കളമശ്ശേരി.
എന്താ കളമശ്ശേരി?
നമ്മൾ എറണാകുളത്താണ് ഉള്ളത്. എറണാകുളത്ത് എവിടെ?
പാലാരിവട്ടം.
പാലാരിവട്ടം. ആരവട്ടം? പാലാരിവട്ടം. നടന്ന് നടന്ന് പോവുകയാണ്. ഈ വലിയ ബടാ ഫ്ലാറ്റിലാണ് ഷാഫിയുടെ താമസം. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
അവരെല്ലാം ശരിക്കും
ഇതാണ് ഷാഫി പോണ വണ്ടി. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഫ്രണ്ട് ഭാഗം.
ആൻസർ
ഷാഫിയുടെ രണ്ട് ഫ്രണ്ട്സാണ് ജിമ്മിയും ജെറിയും.
വേണ്ടട്ടോ, വിളിക്കണ്ടട്ടോ.
എവിടെ?
അങ്ങനെ മുട്ടായി മേടിക്കാൻ നമ്മൾ അവരെ ഏൽപ്പിച്ചു. അങ്ങനെ നമ്മൾ ഷാഫിയുടെ കൊട്ടാരത്തിലേക്ക് വരികയാണ് ഗൈസ്. കൊട്ടാരം ഗൈസ്, ഷാഫിയുടെ കുതിരപ്പട വണ്ടി. നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഫ്ലാറ്റ്. കണ്ട വല്ലോന്റെയും ഫ്ലാറ്റ്. പറയാൻ പൈസ വേണ്ടല്ലോ.
നമ്മൾ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്.
പിന്നെ
ദേ പൊട്ടിക്കണ സാധനം സർപ്രൈസ്. ഇതാണ് ഷാഫിയുടെ കൊട്ടാരം.
പപ്പുഷേ.
Tie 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 tie.
അത് തിരിച്ച പൊട്ടും.
നമ്മൾ കുറച്ച് അറിയോ ഷാഫി?
എവിടെ ഏത് കുട്ടികള് അടിയില്?
എന്ത് കഴിഞ്ഞ് ഇന്നത്തെ കോട്ട.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. സമയം എത്രയായി ബാബിയ? ഡിസ്പ്ലേ ഒന്ന് കാണിച്ചേ. സമയം എത്രയായി ഒന്ന് കാണിച്ചങ്ങട്.
പന്ത്രണ്ട് അമ്പത്. അല്ല, ഞാനവിടെ ഇതിൽ കണ്ടിട്ട് പറഞ്ഞു.
അപ്പൊ നമ്മള് ആ ആ അങ്ങനെ പന്ത്രണ്ട്.
എന്റെ ഐഫോണ് ഓൺ ആവണില്ല. എന്റെ ഐഫോണാണ് നോക്കുന്നത്, ഐഫോണാണ്.
ആ ആയിക്കോട്ടെ. അപ്പൊ ഓക്കെ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay bye.